നടിയെ ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയ ശേഷം ആദ്യമായി നടൻ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തി. ഇന്ന് പുലർച്ചെയോടെയാണ് ദിലീപ് സന്നിധാനത്തെത്തിയത്. 18-ാം പടി ചവിട്ടാതെ സ്റ്റാഫ് ഗേറ്റ് വഴിയാണ് താരം ദർശനത്തിനായി കടന്നത്. ദർശനത്തിന് ശേഷം പ്രത്യേക വഴിപാടുകളും ദിലീപ് നടത്തി. രാവിലെ 10 മണിയോടെ അദ്ദേഹം വീണ്ടും ദർശനത്തിനായി എത്തി. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ദിലീപിനെ സോപാനത്തിലെത്തിച്ചത്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് ദിലീപ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത് വലിയ വിവാദമായിരുന്നു. 10 മിനിറ്റോളം ശ്രീകോവിലിന് മുന്നിൽ ദിലീപ് ചെലവഴിച്ചത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതിനെ തുടർന്ന് ഹൈക്കോടതി ഇടപെടുകയും ചെയ്തിരുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന വ്യക്തികൾക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടതില്ലെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനുശേഷമാണ് സെലിബ്രിറ്റികൾക്കായുള്ള പോലീസ് സുരക്ഷയിൽ അയവ് വരുത്തിയത്. ഇന്ന് ദർശനത്തിനെത്തിയ ദിലീപിന് 2 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് സുരക്ഷ ഒരുക്കിയത്. ഉച്ചയോടെ അദ്ദേഹം മടങ്ങിയേക്കുമെന്നാണ് വിവരം.
Subscribe to One India and never miss an update.